C P M നേതൃത്വത്തിലുള്ള സഹകരണ സംഘത്തിൽ അഴിമതിയെന്ന് തുറന്നടിച്ച് DYFI ജില്ലാ സെക്രട്ടറി എ സി മൊയ്തീനും എം എം വർഗീസും അടക്കമുള്ളവർ കോടികൾ സമ്പാദിച്ചു എന്നാണ് ശബ്ദ സന്ദേശം. DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ വി പി ശരത് പ്രസാദാണ് ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വൻകിട കുത്തക മുതലാളിമാർക്ക് ഇടനില നിന്ന് കോടികൾ കൈപ്പറ്റിയെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. DYFI നേതാവിന്റെ ശബ്ദ സന്ദേശം ജനം ടിവിക്ക്. തൃശൂർ നടത്തറയിലെ DYFI നേതാവ് നിബിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് പുതിയ ആരോപണം. ആദ്യം ആ ശബ്ദ സന്ദേശം കേൾക്കാം.
കണ്ണാട്ടൻ കണ്ണാട്ടനൊക്കെ കോടാനുകോടി സ്വത്തുണ്ട്. കണ്ണാട്ടനൊക്കെ ഇതിന് ഇത് പൊളിറ്റിക്സിൽ നിന്ന് രക്ഷപ്പെട്ട ആളാണ്.
ഉം.
കപ്പലണ്ടി ആണെന്ന് വിളിക്കുക, കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂർ റൗണ്ടിൽ.
ആ ആഹാ.
ആ ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ. അയാൾക്ക് ചുരുങ്ങിയത് കോടാനുകോടി ആസ്തിയുണ്ട്. അവരൊക്കെ അത്ര വലിയ വലിയ ഡീലേഴ്സാണ്. ഇപ്പൊ കണ്ണംകുളത്തി നിസ്സാര ഡീലിങ്സ് നടത്തുന്നു. കണ്ണംകുളത്തി, അനൂപ് എ സി മൊയ്തീൻ ഇവരൊക്കെ നിസ്സാര ആൾക്കാരാണ്.
ആണല്ലേ?
എ സി മൊയ്തീൻ എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയുടെ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെ. എ സി മൊയ്തീൻ, കണ്ടംകുളത്തി.
വിവരങ്ങളുമായി സാനു കെ സജീവാണ് നമുക്കൊപ്പം ചേരുന്നത്. സാനു, സി പി എം നേതാക്കളെ, അതും മുൻമന്ത്രി എ സി മൊയ്തീനെ അടക്കം പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള ശബ്ദ സന്ദേശമാണ് ശരത് പ്രസാദ് ശരത് പ്രസാദിന്റേതായി പുറത്ത് വന്നിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇദ്ദേഹം ആരോപണങ്ങളായി ഉന്നയിക്കുന്നത്?
രാഖി, എന്തായാലും ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശം അതീവ ഗുരുതരം എന്ന് തന്നെ വേണം നമുക്ക് പറയാനായിട്ട്. അതായത് ശരത് പ്രസാദ് പറയുന്നു, എ സി മൊയ്തീനും അതേപോലെ തന്നെ എം എം വർഗീസും അടക്കമുള്ളവർ ടോപ്പ് ക്ലാസ്സുമായിട്ടുള്ള ഡീലിംഗ് ആണ് നടത്തുന്നത്, കോടികൾ ഇതിൽ നിന്ന് കൈപ്പറ്റുന്നു എന്നാണ് ശരത് പ്രസാദിന്റെ പ്രധാന ആരോപണം. ശരത് പ്രസാദ് ഡിവൈഎഫ്ഐയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയും ഒപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുമാണ്. അപ്പോൾ ആ ആരോപണങ്ങൾക്ക് കഴമ്പുണ്ട്, ആ ആരോപണങ്ങൾ ഗുരുതരമാണ് എന്ന് തന്നെ വേണം നമുക്ക് അനുമാനിക്കാൻ. എന്തായാലും ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം നിബിന്റെ വെളിപ്പെടുത്തലിന് തൊട്ട് പിന്നാലെയാണ്, അതായത് നടത്തറയിലെ ഏഴോളം സഹകരണ സംഘങ്ങളിൽ, സഹകരണ സ്ഥാപനങ്ങളിൽ, ബാങ്കുകളിൽ വലിയ കൊള്ള നടക്കുന്നു. നടത്തറയിലെ കാർഷിക കാർഷികേതര ബാങ്കിൽ പന്ത്രണ്ട് കോടിയിലധികം രൂപയുടെ കൊള്ള സി പി എം നേതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയെന്നുള്ള വലിയൊരു ആരോപണം വന്നതിന് തൊട്ട് പിന്നാലെയാണ് ശരത് പ്രസാദിന്റെ വെടിപൊട്ടിക്കൽ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ശരത് പ്രസാദിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലിന്റെ സാരാംശമല്ല, അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്വകാര്യ സംഭാഷണത്തിലാണ് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. അതായത് ഈ സഹകരണ സ്ഥാപനങ്ങളിലെല്ലാം വലിയ അഴിമതിയാണ് നടത്തുന്നത്, ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആരും അറിയുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ചിന്താഗതി. എന്നാൽ അങ്ങനെയല്ല, ഇവരാരും സാധാരണഗതിയിലല്ലല്ലോ സ്വീകരി ജീവിക്കുന്നതും ജീവിച്ചു പോരുന്നതും ജീവിത പശ്ചാത്തലവും അടക്കമെന്ന് പറയുമ്പോൾ അതിനകത്ത് മറ്റൊരു നേതാവിനെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് തൃശ്ശൂർ നഗരത്തിൽ കപ്പലണ്ടി വിറ്റ് നടന്ന കണ്ണൻ ഇപ്പോൾ കോടികൾ ആസ്തിയുള്ള ആളായി മാറിയിരിക്കുന്നു. ഈ പണം ഒരു കപ്പലണ്ടിക്കാരൻ എങ്ങനെ വന്നു എന്നടക്കം ഈ ശബ്ദ സന്ദേശത്തിൽ ചോദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഴിമതികളെല്ലാം നമ്മൾ കേട്ടതാണ്, അതിലെല്ലാം ഇവർ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ടോപ്പ് ക്ലാസ്സുമായിട്ടുള്ള ഡീലിങ്ങുകൾ നടത്തുന്ന നേതാവായിട്ട് എം എം വർഗീസ് മാറുന്നു, അതേപോലെ തന്നെ എ സി മൊയ്തീൻ മാറുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ശരത് പ്രസാദിന്റെ ആരോപണത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
അതായത് സാനു, ലീഡർ അല്ല, അദ്ദേഹം ഡീലറാണ് എന്നാണ് ഈ ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശം വ്യക്തമാക്കുന്നത്.
തീർച്ചയായിട്ടും അതായത് ഈ ശബ്ദ സന്ദേശത്തിന്റെ പ്രധാന കഴമ്പ് എന്ന് പറയുന്നത്, അതായത് സി പി എം നേതൃത്വം പറയുന്നു തങ്ങൾ അഴിമതി നടത്തിയിട്ടില്ല, സാധാരണക്കാർക്കൊപ്പമാണ് എന്ന് ആവർത്തിച്ച് അവകാശപ്പെടുന്ന വേളയിലാണ് അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്ന ശബ്ദ സന്ദേശം സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് തന്നെ, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവിന്റെ ഭാഗത്തു നിന്ന് തന്നെ, ഡിവൈഎഫ്ഐയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വെളിപ്പെടുത്തലോടുകൂടി, ഈ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടുകൂടി പാർട്ടി വലിയ പ്രതിരോധത്തിലേക്ക് നീങ്ങുകയാണ്. നിബിൻ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളോട് വെളിപ്പെടുത്തിയത്, ജനം ടി വിയോട് വെളിപ്പെടുത്തിയത്, അതായത് ഈ ഒരു പ്രദേശത്തെ ഒരു പഞ്ചായത്തിൽ മാത്രമുള്ള സഹകരണ സംഘങ്ങളിലെ അഴിമതിയുടെ കഥകളാണ് വെളിപ്പെടുത്തിയത്. അപ്പോൾ നിബിൻ സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്, ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിലെല്ലാം സമാന നിലയിലുള്ള അഴിമതി നടക്കുന്നു, മറ്റു പ്രദേശങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ കൊള്ള നടക്കുന്നു എന്ന് പറയുമ്പോഴും അദ്ദേഹം പറഞ്ഞത് ഈ ഒരു നടത്തറയിൽ മാത്രം കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വെളപ്പായി സതീശന്റെ കോടികൾ വെളുപ്പിച്ച് നൽകിയതിൽ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കം കമ്മീഷൻ പറ്റിയിട്ടുണ്ടെന്നും നിബിൻ പറഞ്ഞിരുന്നു. ആ ഒരു നിബിന്റെ പ്രസ്താവന അല്ലെ നിബിന്റെ വെളിപ്പെടുത്തലിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ശരത് പ്രസാദിന്റെ വെളിപ്പെടുത്തൽ വന്നിട്ടുള്ളത്. എന്തായാലും പാർട്ടി വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്നു. ഇ ഡി അടക്കം അന്വേഷിച്ച് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ എം എം വർഗീസും അതേപോലെ തന്നെ എ സി മൊയ്തീൻ അടക്കമുള്ളവർ കുറ്റക്കാരല്ലെന്ന് പാർട്ടി ആവർത്തിച്ച് അവകാശപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഇ ഡി തങ്ങളെ ഉപദ്രവിക്കുന്നു അല്ലെങ്കിൽ തങ്ങളെ പ്രതിരോധത്തിലാക്കുന്നു എന്ന് ആവശ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അണികളെ നിരത്തിലേക്ക് ഇറക്കുന്ന വേളയിലാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങൾ അഴിമതി നടത്തിയിട്ടുണ്ട്, അഴിമതി കൃത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ കപ്പലണ്ടിക്കാരനായിട്ടുള്ള കണ്ണനെ കോടിപതിയാക്കിയ മാജിക്ക് അത് സി പി എമ്മിന് മാത്രം അവകാശപ്പെടാനുള്ളതാണ് എന്നുകൂടി ഈ ശരത് പ്രസാദ് പറഞ്ഞു വെക്കുന്നു. രാഖി,
സാനു, അതുപോലെ തന്നെ ഈ ശരത് പ്രസാദ് തുറന്നു വിട്ടിട്ടുള്ള ഭൂതം ചെറുതല്ല. കാരണം അദ്ദേഹത്തിന്റെ ആ ശബ്ദ സന്ദേശത്തിലുണ്ട്, അതും സ്വകാര്യ സംഭാഷണമാണ് എന്നുള്ളത് ഓർക്കണം. ഈ എ സി മൊയ്തീനെ പോലുള്ള നേതാക്കൾ കുത്തക മുതലാളിമാർക്ക് ഇടനില നിന്ന് കോടികൾ കൈപ്പറ്റിയിട്ടുണ്ട്, കോടികൾ സമ്പാദിച്ചിട്ടുണ്ട് എന്ന ഗുരുതരമായ ആക്ഷേപം നേരത്തെ സാനു പറഞ്ഞതുപോലെ ഇ ഡിയുടെ അടക്കം ശ്രദ്ധ പതിയേണ്ട വിഷയം കൂടിയാണിത്.
തീർച്ചയായിട്ടും അതായത് കഴിഞ്ഞ ദിവസം ഈ നടത്തറയിലെ ആരോപണങ്ങൾ സി പി എം നേതാവിന്റെ ഭാഗത്ത്, സി പി എം നേതാവായിട്ടുള്ള നിബിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നതോടുകൂടി തന്നെ ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നത് ഈ വിഷയത്തിൽ കൂടി ഇ ഡിയുടെ ഒരു അന്വേഷണം വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അതായത് ഈ നടത്തറയിലും സംസ്ഥാനത്തെ എല്ലാ സഹകരണ സംഘങ്ങളും ഇ ഡിയുടെ സർവൈലൻസിലാക്കണം എന്നൊരു ആവശ്യവുമായിട്ട് ബി ജെ പി തന്നെ ആ സമയത്ത് രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഈ എ സി മൊയ്തീനും അതേപോലെ തന്നെ എം എം വർഗീസ് അടക്കമുള്ളവരെ വെള്ള വെള്ള ചമപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഭാഗത്ത് നിന്ന് നടക്കുന്ന വേളയിലാണ് സി പി എമ്മിന്റെയും അതേപോലെ തന്നെ അവരുടെ യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുടെ തന്നെ ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഇത് വലിയൊരു വെളിപ്പെടു ഈ വെളിപ്പെടുത്തൽ വന്നതോടുകൂടി പാർട്ടി സംവിധാനങ്ങളാകെ പ്രതിരോധത്തിലായി എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതായത് എം എം വർഗീസിനെ, അതായത് സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയാണ് എം എം വർഗീസ്, അതേപോലെ തന്നെ മുൻ മന്ത്രിയാണ് എ സി മൊയ്തീൻ. ഇവരെ തന്നെ വിരൽ ചൂണ്ടുന്ന നിലയിലേക്ക് ഈ ശിവപ്രസാദിന്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവന വരുന്നു, ശരത് പ്രസാദിന്റെ പ്രസ്താവന വരുന്നു. ശരത് പ്രസാദ് പറയുന്നതിൽ കൃത്യതയുണ്ട്. അതായത് ടോപ്പ് ലീഡേഴ്സുമായിട്ട് അല്ലെങ്കിൽ ടോപ്പ് ലെവലിലുള്ള ആളുകളുമായിട്ട് മാത്രമാണ് ഇവരുടെ ഈ ബന്ധങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ മാത്രം ഇടപെടുന്നു, അവരുടെ പല കാര്യങ്ങളും സമരസപ്പെടുത്തി കൊടുത്ത് അതിൽ നിന്ന് കമ്മീഷൻ അടിക്കുന്നു. ഒപ്പം തന്നെ ഈ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൊള്ളകളിലെല്ലാം ഇവർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞു വെക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എം പറഞ്ഞതെല്ലാം പൊള്ളയാണ് എന്ന് തെളിയിക്കുന്ന പ്രസ്താവന തന്നെയാണ് ഈ ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നടത്തറയിലെ സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ അവിടുത്തെ തന്നെ പഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പറും മുൻ എൽ സി സെക്രട്ടറിയും രാജിവെച്ചിരുന്നു. അതേപോലെ തന്നെ നിബിന്റെ പ്രസ്താവന വരുന്നു. ഒപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുടെ സി പി ഡിവൈഎഫ്ഐയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പ്രസ്താവന വരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഈ ഒരു അഴിമതി കഥകൾ തുടർച്ചയായിട്ട് ഒരു ചെയിൻ പോലെ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ പ്രതിരോധിക്കുക സി പി എമ്മിന് വലിയ ബുദ്ധിമുട്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എന്തായാലും ഇത്തരത്തിൽ ശരത് പ്രസാദിനെ പോലുള്ളവർ ഇടഞ്ഞാൽ എങ്ങനെയാണ് സാധാരണക്കാരന്റെ പാർട്ടി എന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന പാർട്ടിയുടെ ടോപ്പ് ഡീലിങ്സ് എങ്ങനെയാണ് എന്നുള്ളത് പുറത്ത് വരും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ സാനു? കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ നിബിന്റെ ശബ്ദ സന്ദേശം പുറത്ത് വിട്ടിരുന്നു. ഇന്ന് ഇപ്പോൾ ശരത് പ്രസാദ്, നാളെ ആരാണ് എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. കാരണം കൂടുതൽ വെളിപ്പെടുത്തലുകൾ തീർച്ചയായും വരും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഈ ഒരു വെളിപ്പെടുത്തൽ തുടർച്ചയായിട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഇ ഡിയുടെ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം വലിയൊരു പ്രകടനം സി പി എം തൃശ്ശൂരിൽ സംഘടിപ്പിച്ചിരുന്നു. എ സി മൊയ്തീനും എം എം വർഗീസും അടക്കമുള്ളവർ പങ്കെടുത്ത യോഗത്തിൽ സി പി എമ്മിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളടക്കം പങ്കെടുത്തിരുന്നു. ആ സമ്മേളനത്തിൽ അവർ പ്രധാനമായിട്ടും പറഞ്ഞത് ഇ ഡി തങ്ങളെ വേട്ടയാടുകയാണ്, അതായത് ഇ ഡിനെ ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിനെ വേട്ടയാടുന്നു, അതേപോലെ തന്നെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് തങ്ങളെ പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ ഇ ഡിയുടെയും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് ആവർത്തിച്ച് സി പി എം അവകാശപ്പെടുന്നു. ഒപ്പം തന്നെ അണികളെ ഇത് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നിരത്തിലേക്ക് ഇറക്കുന്ന വേളയിലാണ് അങ്ങനെയല്ല കാര്യങ്ങളെന്ന് സൂചിപ്പിച്ചുകൊണ്ട് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള നേതാക്കൾ ഓരോന്നായി ഒന്നൊന്നായിട്ട് ഓരോ ദിവസവും വന്ന് ബോംബുകൾ പൊട്ടിക്കുന്നത്. ഇത് എന്തായാലും സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് സാധാരണ ജനങ്ങൾ എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നുള്ള കാര്യം പോലും ഈ ഡിവൈഎഫ്ഐ നേതാവ് ചോദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സാധാരണ ആൾക്കാരുടെ സ്വർണം ഈ സഹകരണ ബാങ്കുകളിൽ പണയം വെക്കുന്നു. ആ സ്വർണം മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇരട്ടി പലിശയ്ക്ക് അല്ലെ ഇരട്ടി തുകയ്ക്ക് പലിശയ്ക്ക് പ- പണം വെച്ചിട്ട് ആ പണം എടുത്ത് മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നു. ഇങ്ങനത്തെ ഇത്തരത്തിൽ നിരവധി ക്രമക്കേടുകൾ.
ശരി സാനു, സി പി എം നേതൃത്വത്തിലുള്ള സഹകരണ സംഘത്തിൽ അഴിമതി എന്ന് തുറന്നടിച്ചിരിക്കുന്നത് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയാണ്. എ സി മൊയ്തീനും എം എം വർഗീസും അടക്കമുള്ളവർ കോടികൾ സമ്പാദിച്ചു എന്നാണ് ശബ്ദ സന്ദേശം. കപ്പലണ്ടി വിറ്റു നടന്ന കണ്ണൻ എങ്ങനെ കോടിപതിയായി എന്ന ചോദ്യം വി പി ശരത് പ്രസാദ് ഉന്നയിക്കുന്നുണ്ട്. സ്വകാര്യ സംഭാഷണമായിരുന്ന ഒരു ശബ്ദ സന്ദേശമാണിപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ആ ശബ്ദ സന്ദേശമാണ് പ്രേക്ഷകർ ആ, കണ്ടത്, കേട്ടത്. ഒപ്പം തന്നെ ആ, ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഈ ശബ്ദ സന്ദേശത്തിൽ ഉണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ നൽകിയത് സാനു കെ സജീവാണ്.